കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ് ആധുനിക ലേസറുകളായ ഡയോട്ട് ലൈസർ കാർബൺ ലൈസർ ഫ്രാക്ഷണൽ ലൈസർ പിഗ്മെന്റേഷൻ ലൈസർ പിക്കോ ലൈസർ ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ജി എഫ്സി ട്രീറ്റ്മെന്റ് പി ആർ പി ട്രീറ്റ്മെന്റ് കശിണ്ടിക്കും മുടികൊയച്ചിലിനും ശാശ്വത പരിഹാരം ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഇതോടൊപ്പം ത്രെഡ് ലിഫ്റ്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ബോട്ടോസ് ഫില്ലേസ് തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൌകര്യവും അത്യാധുനിക കൂടിയ ലാബ് ഫെസിലിറ്റി പാർക്കിംഗ് സൌകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് തിരുവാലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ക്രിസ്മസിനെ വരവേറ്റി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു സ്കൂളിലേക്ക് ക്രിസ്മസ് അപ്പോപ്പന്റെ വേഷം ധരിച്ചാണ് കുട്ടികൾ എത്തിയത് സ്റ്റാർ നിർമ്മാണം കരോൾ ഗാനാലാപനം ക്രിസ്മസ് ട്രിപ്പ് പുൽക്കൂടൊരുക്കൽ പതിപ്പ് നിർമ്മാണം എന്നിവ നടത്തി ക്രിസ്മസ് ആഘോഷം പ്രധാനാധ്യാപകൻ സി കെ ജയരാജ് ഉദ്ഘാടനം ചെയ്തു അധ്യാപകരായ പി പി അഖിലേഷ് എം മുഹമ്മദ് ഷരീഫ് ഇ വിനീത പി കെ തീർത്ഥ എന്നിവർ നേതൃത്വം നൽകി എൻഫോർ ന്യൂസ് വണ്ടൂർ മണ്ണായ നിലമ്പൂരിന് സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ഫൈവ് സീറോ സീറോ വൺ